ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു ട്രെഡിഷണൽ പ്ലം കേക്കിൻ്റെ റെസിപ്പിയുമായാണ് വന്നിരിക്കുന്നത്. ആദ്യം ഒന്നര കപ്പ് പഞ്ചസാരയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിൽ നിന്നും അര കപ്പ് പഞ്ചസാര കാരമലൈസ് ചെയ്യുന്നതിന് വേണ്ടി എടുക്കാം. അത് ഹൈ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് കാരമൽ ചെയ്തെടുക്കാം. അധികം കരിഞ്ഞു പോകരുത്, എന്നാൽ കയ്പ്പ് രസം ഉണ്ടാകും. അത് ഏകദേശം കാരമലായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് ഓറഞ്ച് ജ്യൂസാണ് ഒഴിക്കുന്നത്. ഓറഞ്ച് പിഴിഞ്ഞെടുത്തതാണ്. അതിലേക്ക് ഒഴിച്ച് അതൊന്ന് യോജിച്ച് വരട്ടെ. അത് ഇത്തിരി തിളയ്ക്കുമ്പോൾ അതങ്ങ് ജ്യൂസുമായി യോജിച്ചു കൊള്ളും. ഇത് ഓറഞ്ച് ജ്യൂസ് നല്ല രുചിയും മണവുമൊക്കെ നൽകും. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ സോഡയും കൂടി ചേർക്കാം. അപ്പോൾ നല്ല കളറ് ഉണ്ടാവും. കാരമലിന് അധികം കരിഞ്ഞില്ലെങ്കിൽ പോലും നല്ല കളറുണ്ടാവും. ഇത് നമ്മുടെ കേക്കിന് നല്ല കളറ് തരുന്നതായിരിക്കും. അത് നല്ലതുപോലെ അലിഞ്ഞ് ചേർന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു കപ്പ് കറുത്ത മുന്തിരി, മഞ്ഞ മുന്തിരിയും ഉണ്ടെങ്കിലിടാം. എൻ്റെ കയ്യിലിപ്പോൾ കറുത്ത മുന്തിരിയേ ഉള്ളൂ, അതുകൊണ്ട് കറുത്ത മുന്തിരിയും ടൂട്ടി ഫ്രൂട്ടി ചുവപ്പും മഞ്ഞയും കുറേശ്ശേ ചേർക്കുന്നുള്ളൂ. അര കപ്പ് ഈന്തപ്പഴമാണ്, അതിൻ്റെ സീഡൊക്കെ എടുത്ത് കളഞ്ഞിട്ട് അരിഞ്ഞെടുത്തത് അര കപ്പ് ചേർക്കുന്നു. പിന്നെ നമ്മൾ ഓറഞ്ചിൻ്റെ മുകളിലത്തെ അതിൻ്റെ തൊലി ചെറുതായിട്ട് വെള്ള വരാതെ അരിഞ്ഞെടുത്തത് ഒരു കുറച്ച് ഒരു ഒരു ടേബിൾ സ്പൂണോളം ചേർക്കണം. ഇതൊന്ന് വറ്റി വരട്ടെ. അതിനുശേഷം നമുക്ക് അതിലേക്ക് നട്ട്സുകൾ ചേർക്കാം. ഒരു പിടി ബദാം പരിപ്പ്, ഒരു പിടി കാഷ്യൂനട്ട്, ഒരു ടേബിൾ സ്പൂണോളം പിസ്ത, ഇവയെല്ലാം കൂടെ ചേർത്തൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കാം. ഇത് നല്ലതുപോലെ അങ്ങ് ഡ്രൈ ആവണ്ട, കുറച്ച് ഇതായി അങ്ങ് തീ ഓഫ് ചെയ്യാവുന്നതാണ്.
എന്നാൽ അത് കട്ടിയായി പോകും. ഡ്രൈ ആയി ആയിക്കഴിഞ്ഞാൽ കട്ടിയായി പോകും. ഇനി ഒന്നര കപ്പ് മൈദ മാവിലേക്ക് ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഇത് ഒന്ന് നന്നായിട്ട് മൂന്ന് പ്രാവശ്യം അരിച്ചെടുക്കാം. ഒരു മിക്സിയുടെ ജാറിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിലേക്ക് ഒന്നര ടീസ്പൂൺ വാനില എസൻസ് ചേർക്കാം. നമ്മൾ എടുത്തു വച്ചിട്ടുള്ള പഞ്ചസാര ഒരു കപ്പ് മിക്സിയിലേക്കിട്ട് ഒന്ന് അടിച്ചെടുത്തതിന് ശേഷം അര കപ്പ് സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് ചെറുതായിട്ടൊന്നും കൂടി അടിച്ചെടുത്ത് ഒരു ബൗളിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഗ്രാമ്പു, ഏലക്ക, ജാതിക്ക, പട്ട ഇവയെല്ലാം കൂടി സമം എടുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. അതിൽ നിന്നും ഒന്നര ടീ സ്പൂൺ ഇതിലേക്ക് ചേർക്കാം.
തുണി പിടിക്കല്ലേ.
അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള മാവ് കുറേശ്ശെ ചേർത്ത് ഒന്ന് യോജിപ്പിച്ചെടുക്കാം.
ഒരു നുള്ള് ഉപ്പും കൂടെ ഇടണം.
അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തൊന്ന് യോജിപ്പിക്കാം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള ഫ്രൂട്ട്സിൻ്റെ മിക്സ് ഇതിലേക്കിട്ട് യോജിപ്പിക്കാവുന്നതാണ്.
അതിനുശേഷം റമ്മ് ഞാനൊരു ഒരു ടീസ്പൂണോളം റമ്മും കൂടി ചേർക്കുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ ചേർക്കാതിരിക്കാം. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ തേനും കൂടി ചേർക്കുന്നു. ഒരു ടേബിൾ സ്പൂണോളം തേനും കൂടി ഇതിലേക്ക് ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എല്ലാവരും ക്രിസ്മസിന് ഇതൊന്ന് തയ്യാറാക്കി നോക്കണം. ഓവനും ബീറ്ററും ഒന്നും ആവശ്യമില്ല. എല്ലാ സാധാരണക്കാർക്കും എല്ലാവർക്കും ഇതൊന്നുമില്ലെങ്കിലും നമുക്ക് ക്രിസ്മസിന് നല്ല പ്ലം കേക്ക് ഉണ്ടാക്കി എടുക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അത് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് പത്ത് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ ഫ്രീ ഹീറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഒരു കേക്ക് ടിന്നിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ബാറ്റർ ഒഴിച്ച് ഈ പാനിൻ്റെ അകത്തേക്ക് ഇറക്കി വെക്കാവുന്നതാണ്. വെച്ചതിന് ശേഷം നമ്മൾ സിമ്മിൽ ഒരു മുപ്പത് മിനിറ്റ് വെച്ച് വേവിക്കണം. സിമ്മിലാണേ വേവിക്കാനുള്ളത്, തീ കൂടിപ്പോകരുത്, എന്നാലിത് കരിഞ്ഞു പോകും. അതുകൊണ്ട് സിമ്മിൽ ഇട്ട് വേവിക്കണം. ഇതിലേക്ക് ചെറിയോ അല്ലെങ്കിൽ കാഷ്യൂനട്ടോ നമുക്ക് മീതപ്പുറത്ത് വെക്കാവുന്നതാണ്. ഞാൻ ചെറിയാണ് വെച്ചിരിക്കുന്നത്. ഇത് പതുക്കെ പാനിലേക്ക് ഇറക്കി വെച്ചതിന് ശേഷം ഒരു അടപ്പ് കൊണ്ട് മൂടി വെച്ച് സിമ്മിലിട്ട് വേവിക്കാവുന്നതാണ്. മുപ്പത് മിനിറ്റ് ആകുമ്പോൾ തുറന്ന് നോക്കാവുന്നതാണ്. ഒരു ഇരുപത്തഞ്ച് മിനിറ്റൊക്കെ ആകുമ്പോൾ ഒന്ന് കുത്തി നോക്കാവുന്നതാണ്. ഇവിടെ കേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല കളറാണ്. ഇവിടെ കേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് കട്ട് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി പ്ലം കേക്ക് ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ക്രിസ്മസിന് ഈ പ്ലം കേക്ക് തയ്യാറാക്കി നോക്കണം. ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം.
നന്നായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം, കമൻറ്റൊക്കെ അറിയിക്കണം. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാതെ നമ്മൾ എളുപ്പത്തിന് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പ്ലം കേക്കാണിത്.